എല്ലാവർക്കും നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം.
ഞാൻ കുഞ്ഞുമോൻ ഗുരുക്കൾ, JYOTHI MARMMA THIRUMMU KALARI, Kavalam. ഇത് അനിയൻ കുഞ്ഞു ഗുരുക്കൾ, JYOTHI MARMMA THIRUMMU KALARI, Kavalam. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ തിലസമർമ്മത്തിനെ കുറിച്ച് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു. ആ വീഡിയോയിൽ തിലസമർമ്മത്തിന്റെ പ്രയോഗങ്ങളും അതിന്റെ മറുപ്രയോഗങ്ങളുമാണ് നമ്മൾ കാണിച്ചിരുന്നത്. ഇത്തവണത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഈ തിലസമർമ്മത്തിലുള്ള ഒഴിവുകളാണ്. ഈ തിലസമർമ്മത്തിന്റെ ഒഴിവുകൾ നമ്മൾ എടുക്കുമ്പോൾ അപ്പൊ ഏത് മർമ്മമാണെങ്കിലും അതിന്റെ ഒഴിവുകൾ ഒഴിവുകൾക്കാണ് പ്രാധാന്യം നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ കളരിയിൽ തന്നെ ഒഴിവുകൾക്കാണ് പ്രാധാന്യം. അപ്പോൾ ഒരു പ്രയോഗം വന്നു കഴിഞ്ഞാൽ അത് എങ്ങനെ ഒഴിഞ്ഞു മാറാം. ഇപ്പോൾ ഒരു നമ്മുടെ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ നമ്മുടെ ശത്രുക്കളോ നമ്മളൊരു എന്തെങ്കിലും ഒരു കാര്യത്തിൽ നമ്മൾ എന്തെങ്കിലും പ്രയോഗിക്കുക, അല്ലെങ്കിൽ അവരെ നമ്മളെ അടിക്കുകയോ അങ്ങനെയുള്ള പ്രയോഗങ്ങൾ പ്രയോഗിക്കുമ്പോൾ നമ്മുടെ സുഹൃത്തുക്കളാണെങ്കിൽ നമ്മളത് ഒഴിഞ്ഞു മാറിയങ്ങ് പോകും. പക്ഷെ നമ്മുടെ ശത്രുക്കളാണെങ്കിൽ നമ്മൾ ഒഴിഞ്ഞിട്ട് അതിനുള്ള പ്രയോഗങ്ങൾ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പം അഥവാ പ്രയോഗം ചെയ്തില്ലെങ്കിലും ഒഴിഞ്ഞു മാറുക എന്നുള്ളൊരു അടിസ്ഥാന തത്വമാണ് കളരിയെ സംബന്ധിച്ച് അതിന്റെ അടിസ്ഥാന തത്വം അതാണ്. എന്നാലും ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഈ തിലസമർമ്മത്തിന്റെ ആ പ്രയോഗത്തിൽ അതിന്റെ ഒഴിവാണ്. അപ്പോൾ ഒഴിവും പിന്നെ മറുപ്രയോഗമുണ്ട് എങ്കിൽ പോലും ഒഴിവിനാണ് നമ്മളിവിടെ പ്രാധാന്യം കൊടുക്കുന്നത്. അത് കൃത്യമായി കണ്ട് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ ഒരു ഒഴിവെന്ന് പറയുമ്പോൾ നമ്മൾ ഒരു പ്രയോഗം വന്നു കഴിഞ്ഞാൽ ആ എതിരാളികളോട് ചേർന്ന്, ശരീരത്തോട് ചേർന്ന് നിന്ന് പ്രയോഗം ചെയ്യുന്നതാണ് അതിന്റെ ഏറ്റവും വലിയ അതിന്റെ പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത്. എന്നെങ്കിലേ അവരുടെ ആഘാതം നമ്മളെ ഏൽക്കാതിരിക്കത്തുള്ളൂ. അപ്പം ഏറ്റവും കൂടുതൽ അടുത്ത് ചേർന്നുകൊണ്ട് പ്രയോഗം ചെയ്യണം. അപ്പം അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നമുക്ക് അതിലേക്ക് പോകാം. നമ്മൾ തിലസമർമ്മത്തിന്റെ ഒഴിവാണ് കാണിക്കാൻ പോണേ. അപ്പം ഏറ്റവും അടുത്ത് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ എങ്ങനെയാണ് അതിന്റെ ഒഴിവ് കൃത്യമായി വരുന്നത് എന്ന് നോക്കാം. ഇപ്പൊ എതിരാളികളുടെ ബോഡിയോട് ചേർന്ന് വേണം നമ്മൾ ഈ പ്രയോഗം ചെയ്യുമ്പോൾ ഒഴിവെടുത്ത് കയറാൻ. അപ്പൊ ആ ഒഴിവ് എങ്ങനെയാണെന്ന് ശ്രദ്ധിക്കുക, നോക്കണം. അപ്പൊ ഇങ്ങനെയാണ് ആ എതിരാളിയോട് ചേർന്ന് കയറുന്നത്. അപ്പൊ ചേർന്ന് വന്നെങ്കിലേ ഒഴിവാക്കൂ. അപ്പം മറ്റ് പ്രയോഗിക്കുന്ന ആൾക്കാർ പിന്നെ തിരിച്ച് പ്രയോഗിക്കാനായിട്ട് ആ അത് പ്രയോഗിച്ചാൽ തന്നെ, അങ്ങനെ പ്രയോഗം പ്രയോഗിച്ചാൽ തന്നെ ആ കൃത്യമായ ശക്തി നമുക്ക് കിട്ടുകയില്ല. അപ്പം ആ ആ ഇനി അകത്തോട്ടുള്ള ഇത് ശ്രദ്ധിച്ചു.
ഇല്ല, അത് അകത്തുണ്ട്.
അപ്പൊ അങ്ങനെ രണ്ട് സൈഡിലെ ഒഴിവുകളാണ് ഇപ്പൊ നമ്മൾ എടുത്തിരിക്കുന്നത്. തിലസമർമ്മത്തിന്റെ പ്രയോഗമാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. അത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം.
ഇതിൻ്റെ ഒഴിവും പ്രയോഗവും മറുപ്രയോഗവും കൂടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പം അതിൻ്റെ ഒഴിവ് എങ്ങനെയാണെന്ന് ശ്രദ്ധിക്കണം, മറുപ്രയോഗം ശ്രദ്ധിക്കണം. അത് ശ്രദ്ധിക്കുക. നമുക്ക് നോക്കാം എങ്ങനെയാണ്. നമുക്ക് അടുത്ത പ്രയോഗം നോക്കാം. ആ പ്രയോഗവും അതിൻ്റെ ഒഴിവും എങ്ങനെയാണെന്ന് ശ്രദ്ധിക്കുക. പ്രയോഗവും അതിൻ്റെ ഒഴിവും നമുക്ക് നോക്കാം. അപ്പം ആദ്യം നമുക്ക് ഒഴിവെടുക്കാം, അതെങ്ങനെയാണെന്ന് നോക്കാം. അടുത്തത് നമുക്ക് ഇതിൻ്റെ പ്രയോഗവും മറുപ്രയോഗവും നോക്കാം. അതെങ്ങനെയാണെന്ന് ശ്രദ്ധിക്കുക, നോക്കാം.
ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യുക, കൂടാതെ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക.
അടുത്ത വീഡിയോ കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
എല്ലാവർക്കും നന്ദി, നമസ്കാരം.